എല്ലാ പ്രേക്ഷകർക്കും Astro For You Malayalam YouTube ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ആ വ്യക്തി ചിന്തിക്കുന്നത് നിങ്ങളെക്കുറിച്ച് മാത്രമാണോ എന്നതിനെക്കുറിച്ചാണ്. നിങ്ങൾക്കെല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ നൽകുന്ന പിന്തുണയാണ് കൂടുതൽ കൂടുതൽ വീഡിയോകൾക്ക് പ്രചോദനമാകുന്നത്. അതുകൊണ്ട് തന്നെ ഈ ചാനലിലെ വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് ഒന്നാമത്തെ പൈലായ ഈ പൈൽ തിരഞ്ഞെടുത്ത ഒരു റീഡിങ്ങിലേക്ക് പോകാം. ആ വ്യക്തി ചിന്തിക്കുന്നത് നിങ്ങളെക്കുറിച്ച് മാത്രമാണോ? ആ വ്യക്തിയുടെ മനസ്സിൽ ചിന്തിക്കാൻ ആഗ്രഹിക്കുന്നത് നിങ്ങളെക്കുറിച്ച് മാത്രമാണ്. പക്ഷേ പല ആളുകളും ആ വ്യക്തിക്ക് ചുറ്റും ഇരുന്നുകൊണ്ട് അവരെക്കുറിച്ച് ചിന്തിക്കാൻ ആ വ്യക്തിയെ പ്രേരിപ്പിക്കുന്നുണ്ട്. അതിന് സഹായകമാകുന്ന രീതിയിൽ ചില ആളുകൾ അവർക്ക് സഹായവും നൽകുന്നുണ്ട്. നിങ്ങളും ആ വ്യക്തിയും തമ്മിലുള്ള ജീവിതം മുന്നോട്ട് പോകുമ്പോൾ അതിനെ തടയിടാനോ അതിനെ തകർക്കാനുമായിട്ട് ചില ശ്രമങ്ങളുണ്ടാവുന്നുണ്ട്. പ്രത്യേകിച്ച് നിങ്ങളുടെ സന്തോഷം ഇല്ലാതാക്കുക, നിങ്ങളുടെ സമാധാനം ഇല്ലാതാക്കുക, നിങ്ങൾക്ക് നേടാൻ കഴിയുന്ന കാര്യങ്ങൾ ഇല്ലാതാക്കി അതിൽ നിന്നും ലാഭമെടുക്കാനായിട്ട് അവരാഗ്രഹിക്കുന്നു. അവർക്ക് അവരെ സംബന്ധിച്ച് ഒരുപാട് പ്രതിസന്ധി ഘട്ടങ്ങൾ തരണം ചെയ്തുകൊണ്ടാണ് കടന്നു വന്നത്. അവർ ജീവിതത്തിൽ വളരെ പോസിറ്റീവായിട്ട് കടന്നു പോയ സാഹചര്യങ്ങളുമുണ്ട്. ജീവിതത്തിൽ ഒരുപാട് പ്രതിസന്ധി ഘട്ടങ്ങൾ, ഒരുപാട് പ്രശ്നങ്ങൾ തരണം ചെയ്തുകൊണ്ട് മുന്നോട്ട് വന്ന ആളുകളാണ്. അതുകൊണ്ട് തന്നെ അവരുടെ ജീവിതത്തിൽ ഒരുപാട് പ്രശ്നങ്ങളും പ്രതിസന്ധികളുമൊക്കെ ഉണ്ടായിരുന്നു. ജീവിതത്തിൽ ആ വ്യക്തി നിങ്ങളെക്കുറിച്ച് മാത്രം ചിന്തിക്കാൻ ആഗ്രഹിക്കുമ്പോഴും പല പ്രേരണകളും ആ വ്യക്തിയിലേക്ക് ഉണ്ടാകുകയാണ്. ആ വ്യക്തിയുടെ ഹൃദയത്തെ തുളുമ്പി അല്ലെങ്കിൽ ആ വ്യക്തിയുടെ ഹൃദയത്തിൽ നിന്ന് നിങ്ങളെക്കുറിച്ചുള്ള ചിന്തകൾ പുറത്ത് ചാടിക്കാനായിട്ടുള്ള സകല ശ്രമങ്ങളും ചിലർ നടത്തുന്നു. അവരുടെ ഉദ്ദേശമെന്ന് വെച്ചാൽ ഒന്ന്, നിങ്ങളെ വേദനിപ്പിക്കുക. നിങ്ങൾക്കിപ്പോൾ ലഭിക്കുന്ന സന്തോഷവും സംതൃപ്തിയും നിങ്ങളുടെ ജീവിതത്തിൽ ആ സൗഭാഗ്യങ്ങൾ ഇല്ലാതാക്കാനായിട്ട് അവർക്ക് ശ്രമമുണ്ട്. അവർ ആ വ്യക്തിയെ പല പ്രേരണകൾക്ക് വിധേയമാക്കുകയാണ്. അങ്ങനെ പ്രേരണക്ക് വിധേയമായി നിങ്ങളിലുള്ള ചിന്ത ഇല്ലാതാക്കി നിങ്ങളെ വെറുക്കുന്ന രീതിയിലേക്ക് ആ വ്യക്തിയെ മാറ്റാനാണ് അവരുടെ നീക്കം. പക്ഷെ അത് വിജയിക്കാൻ പോകുന്നില്ല. അവർ അതിൻ്റെ പടിവാതിൽക്കൽ തന്നെ എത്തും. അവർ വിജയിപ്പിക്കുന്നതിൻ്റെ വിജയിക്കുന്നതിൻ്റെ പടിവാതിൽക്കലെത്തും. പക്ഷെ അവർക്ക് പൂർണ്ണമായിട്ട് വിജയിക്കാൻ കഴിയില്ല. അവർക്ക് അത് പരാജയം സം സമ്മതിക്കേണ്ടി വരും. അങ്ങനെ പരാജയം സമ്മതിച്ച് തന്നെ അവർക്ക് കടന്നു പോകേണ്ടി വരും. അത് നിങ്ങൾക്ക് കാണാവുന്നതാണ്. നിങ്ങളത് തന്നെ കാണുകയും ചെയ്യും. നിങ്ങളെ തകർക്കാനോ തച്ചുടക്കാനോ അവർക്ക് സാധിക്കില്ല. നിങ്ങൾ വളരെ പോസിറ്റീവായിട്ട് നിലപാടെടുക്കുകയും നിലനിൽക്കുകയും ചെയ്യും. നിങ്ങളെ തച്ചുടക്കുക, നിങ്ങളെ തകർക്കുക എന്നുള്ള അവരുടെ ലക്ഷ്യം ഒരിക്കലും സാധിക്കില്ല എന്നുള്ളത് നിങ്ങൾക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കും. ആ വ്യക്തി ചിന്തിക്കുന്നത് നിങ്ങളെക്കുറിച്ച് മാത്രമാണോ? രണ്ടാമത്തെ പൈലിലേക്ക് നോക്കാം. ആ വ്യക്തി നിങ്ങളെക്കുറിച്ച് മാത്രമാണ് ചിന്തിക്കുന്നത്. നിങ്ങളെ അല്ലാതെ ഒരാളെക്കുറിച്ച് ചിന്തിക്കാൻ ആ വ്യക്തിയോട് ആരെങ്കിലും പറഞ്ഞാലോ പ്രവർത്തിച്ചാലോ ആ വ്യക്തി അനുവദിക്കില്ല. നിങ്ങൾ ഒരു കവചത്തിനുള്ളിലാക്കി മനസ്സിൽ വച്ചിരിക്കുകയാണ്. ഒരിക്കൽ പോലും ആ കവചം ആ വ്യക്തിയുടെ ജീവിതകാലത്ത് ഒരിക്കലും മാറിപ്പോവുകയില്ല. അത്ര സ്ട്രോങ് ആയിട്ടുള്ള, ശക്തമായിട്ടുള്ള നിങ്ങളെക്കുറിച്ചുള്ള ചിന്തയാണ് ആ വ്യക്തിക്കുള്ളത്. എന്തൊക്കെ കൊടുക്കാമെന്ന് പറഞ്ഞാലും എന്തൊക്കെ നൽകാമെന്ന് പറഞ്ഞാലും നിങ്ങളിൽ നിന്ന് വിഭിന്നമായൊരു ചിന്തയ്ക്ക് ആ വ്യക്തി തയ്യാറല്ല. കാരണം മറ്റൊന്നുമല്ല, നിങ്ങൾ ആ വ്യക്തിക്ക് നൽകിയ സ്നേഹവും കാരുണ്യവും മറ്റാരും ശ്രദ്ധിക്കാതിരുന്ന സമയത്ത്, എല്ലാവരും അവഗണിച്ച സമയത്ത് വളരെ പോസിറ്റീവായിട്ട് നിങ്ങൾ നൽകിയ പിന്തുണയും ഒക്കെ ആ വ്യക്തിക്ക് ലഭിച്ചിട്ടുണ്ട്. ജീവിതത്തിൽ എല്ലാ പ്രതിസന്ധി ഘട്ടങ്ങളിലും എല്ലാ പ്രശ്നങ്ങളിലെയും അതിജീവിച്ചുകൊണ്ട് പോസിറ്റീവായിട്ട് മുന്നോട്ട് പോകാനും ആ വ്യക്തിക്ക് സാധിക്കുന്നുണ്ട്. എത്രയെത്ര സങ്കീർണതകൾ, എത്രയെത്ര പ്രതിസന്ധികൾ, എത്രയെത്ര പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അവയെല്ലാം അതിജീവിച്ചുകൊണ്ട് സ്നേഹത്തോടെ പോസിറ്റീവായിട്ട് പോകാനായിട്ട് ആ വ്യക്തിക്ക് കഴിയുന്നത് അതുകൊണ്ട് തന്നെയാണ്. ഒരിക്കലും ഒരു ചെറിയ ലാഭത്തിന് വേണ്ടി, സ്വാർത്ഥ ലാഭത്തിന് വേണ്ടി, സ്വാർത്ഥമോഹത്തിന് വേണ്ടി നിങ്ങളെ തള്ളിക്കളയുക, നിങ്ങളെ ഇല്ലാതാക്കുക എന്നുള്ളത് ആ വ്യക്തിയുടെ നിഘണ്ടുവിലില്ല. അറിയാതെ പോലും ഒരുപക്ഷെ നിങ്ങൾ തെറ്റിദ്ധരിക്കുമായിരിക്കും ആ വ്യക്തി മറ്റാരെങ്കിലുമായിട്ട് സംസാരിക്കുമ്പോൾ, മറ്റാരെങ്കിലുമായിട്ട് ഔദ്യോഗിക തലത്തിലോ മറ്റേതെങ്കിലും തലത്തിലോ ഒക്കെ സംസാരിക്കേണ്ടി വരികയോ പെരുമാറേണ്ടി വരികയോ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് സ്വാഭാവികമായിട്ട് ചിലപ്പോൾ ചില സംശയങ്ങളുണ്ടാകാം. എൻ്റെ വ്യക്തി എന്നെ കൂടാതെ ചിലരായിട്ട് സംസാരിക്കുന്നു, ചിലരായിട്ട് ബന്ധപ്പെടുന്നു, എന്തായിരിക്കും അത്? അങ്ങനെ നിങ്ങൾക്ക് ആ വ്യക്തിയോട് ചിലപ്പോൾ ദേഷ്യം കാണിക്കേണ്ടിയൊക്കെ വന്നേക്കാം. പക്ഷേ നിങ്ങളൊരു കാര്യം ഉറപ്പിച്ചോളൂ, ആ വ്യക്തിയുടെ ജീവിതത്തിൽ ഒരു ഘട്ടത്തിൽ പോലും നിങ്ങളെ അല്ലാതെ, നിങ്ങൾക്ക് വേണ്ടിയല്ലാതെ, നിങ്ങളോടല്ലാതെ ഒരു കാര്യം സംസാരിക്കുകയോ പറയുകയോ ആ വ്യക്തി ചെയ്യുന്നില്ല. ഏറ്റവും നിതാന്തമായി, ഏറ്റവും മാനസികമായി അടുത്ത് നിങ്ങളെക്കുറിച്ച് മാത്രം സംസാരിച്ചുകൊണ്ട്, നിങ്ങളെക്കുറിച്ച് മാത്രം ചിന്തിച്ചുകൊണ്ടും നിങ്ങൾക്ക് വേണ്ടി മാത്രം പറഞ്ഞുകൊണ്ടുമാണ് ആ വ്യക്തി മുന്നോട്ട് പോകുന്നത്. ഒരിക്കൽ പോലും ആ വ്യക്തി നിങ്ങളല്ലാതെ ഒരാളെ ഇഷ്ടപ്പെടുകയോ സ്നേഹിക്കുകയോ ചിന്തിക്കുകയോ പോലും ചെയ്യുന്നില്ല. ആ വ്യക്തിക്ക് അങ്ങനെ ചിന്തിക്കേണ്ട ആവശ്യമില്ല. കാരണം ആ വ്യക്തിയുടെ മനോമണ്ഡലങ്ങളിൽ എന്നും നിങ്ങൾ മാത്രമേ ഉള്ളൂ. ഒരുപക്ഷെ നിങ്ങളോട് സ്നേഹം പ്രകടിപ്പിക്കുന്നതിന് ആ വ്യക്തി പിന്നിലായിരിക്കാം. കൃത്യമായ സ്നേഹം നിങ്ങളോട് പ്രകടിപ്പിക്കാതെയൊക്കെ ആ വ്യക്തി മുന്നോട്ട് പോയേക്കാം. പക്ഷെ ഉള്ളിൽ നിങ്ങൾക്ക് വേണ്ടി മാത്രമാണ് ഒരു ഇടം നൽകിയിരിക്കുന്നത്. അതിൻ്റെ അപ്പുറത്തേക്ക് ആർക്കും ഒരിടവും ആ വ്യക്തി നൽകുന്നില്ല. ആ വ്യക്തിയുടെ മനസ്സിൻ്റെ ഉള്ളിൽ ഏറ്റവും നല്ല ശാന്തിയും സമാധാനവും സംതൃപ്തിയും നിങ്ങളെക്കുറിച്ച് ഓർമ്മിക്കുമ്പോൾ മാത്രമാണ്. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ നൽകുന്ന പിന്തുണയാണ് കൂടുതൽ കൂടുതൽ വീഡിയോകൾക്ക് പ്രചോദനമാവുന്നത്. അതുകൊണ്ട് തന്നെ ഈ ചാനലിലെ വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.